ഷിറാസിൻ്റെ നഗരവീഥികളിലൂടെയുള്ള എൻ്റെ യാത്ര എന്നെ മറ്റൊരു മായാലോകത്തേക്ക് എത്തിച്ചതിന് തുല്യമായിരുന്നു. ചുറ്റും ഏറെ വൃത്തിയുള്ള മരങ്ങളും റോഡുകളും അതുപോലെ തന്നെ ഭംഗിയായി അലങ്കരിച്ചിരിക്കുന്ന ചെടികളും. ഷിറാസിൻ്റെ സായം സന്ധ്യ ഉണരുകയാണ്. മിക്ക സ്ഥലങ്ങളിലും റെസ്റ്റോറൻറ്റുകളും അതുപോലെ തന്നെ തട്ടുകടകളുമൊക്കെയായി ഷിറാസ് രാത്രിയിലേക്ക് പ്രവേശിക്കുകയാണ്. അതിമനോഹരമാണ് ഷിറാസിൻ്റെ രാത്രികാല കാഴ്ചകൾ. ദീപാലങ്കൃതങ്ങളായ കടകളും അതുപോലെ തന്നെ വൃത്തിയുള്ള റെസ്റ്റോറൻറ്റുകളും ഒപ്പം മനസ്സിനെ കുളിർപ്പിക്കുന്ന തരത്തിലുള്ള കാഴ്ചകളും. ഇന്നത്തെ യാത്ര ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ഇറാനിയൻ കവി ഹഫീസിൻ്റെ മക്ബറയിലേക്കാണ്. മക്ബറയിലെത്തുന്നതിന് തൊട്ടു മുമ്പായി അതിൻ്റെ മുമ്പിലായി കുറേ സ്ത്രീകൾ പുരുഷന്മാരോടൊപ്പം ചേർന്ന് നമസ്കരിക്കുന്ന ഒരു രസകരമായ കാഴ്ച ഞാൻ കണ്ടു. ഇസ്ലാമിക നിയമപ്രകാരം ഞാൻ കണ്ടിട്ടുള്ളത് സ്ത്രീകളും പുരുഷന്മാരും കൂടിച്ചേർന്നുകൊണ്ട് നമസ്കാരം നടത്തുന്നത് ആദ്യത്തെ എൻ്റെ ഒരു അനുഭവമായിരുന്നു. അതുമാത്രമല്ല, പുറത്തു നിന്നൊരാൾ അയാൾ നിർദ്ദേശിക്കുന്നതിനനുസരിച്ചാണ് നമസ്കാരം നടന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇമാം എന്ന് പറയുന്ന ഒരാൾ മുമ്പിൽ നിൽക്കുകയും അയാളുടെ നിർദ്ദേശപ്രകാരമാണ് സാധാരണ നമസ്കാരം നടക്കുക. എന്നാൽ അതിന് ഘടകവിരുദ്ധമായി ഇത് മറ്റൊരാൾ നിയന്ത്രിക്കുന്നു പുറത്തു നിന്ന്. ആ കാഴ്ചകൾ അയാൾ മൊബൈൽ ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുന്നു. വളരെ കൗതുകത്തോടു കൂടി ഞാൻ ആ കാഴ്ച ഏറെ നേരം നോക്കി നിന്നു. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ആണുങ്ങളും പെണ്ണുങ്ങളും കുട്ടികളും ഒക്കെ നമസ്കരിക്കുന്ന ആ ഒരു കാഴ്ച എൻ്റെ ആദ്യ അനുഭവങ്ങളിൽ ഒന്നായിരുന്നു. ഏറെ നേരം കൗതുകത്തോടുകൂടി ഞാൻ ആ കാഴ്ച നോക്കി നിന്നു. ഒരുപക്ഷെ ഷിയ വിഭാഗങ്ങളുടെ പ്രാർത്ഥന ഇപ്രകാരമായിരിക്കണം. എൻ്റെ ആദ്യ അനുഭവമായിരിക്കണം അത് എന്നിൽ കൗതുകം പകർന്നത്. തീർച്ചയായിട്ടും ഈ കാഴ്ച ഒരുപക്ഷെ നിങ്ങളെയും കൗതുകപ്പെടുത്തിയേക്കാം. ഏറെ നേരം ഞാൻ ആ കാഴ്ചയും കണ്ട് അങ്ങനെ നോക്കി നിന്നുപോയി. തൊട്ടടുത്ത് തന്നെ കുട്ടികൾ കളിക്കുന്നുണ്ട്. ചിലർ വന്ന് ഒരു പ്രത്യേകതരം കല്ലുകളെടുത്ത് ആ കല്ലുകളിലാണ് അവർ അവരുടെ നെറ്റി മുട്ടിക്കുന്നത്. ഈ കല്ലുകൾ നിലത്ത് വെക്കുകയും അത് കൊണ്ടുപോയിട്ടാണ് ആ കല്ലുകൾക്ക് മുകളിലാണ് സ്വന്തം നെറ്റി അമർത്തി അവർ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്.
അതിനനുസരിച്ചനുസരിച്ച് ആ നിൽക്കുന്ന ആൾ ഓരോ തരത്തിലുള്ള കമാൻഡുകൾ, അള്ളാഹു അക്ബർ എന്നും സമി അള്ളാഹു ലിമൻ ഹമിദ എന്നും അങ്ങനെ പലതരത്തിലുള്ള കമാൻഡുകൾ കൊടുത്തുകൊണ്ടിരിക്കുക. ഞാൻ പയ്യെ അവിടെ നിന്നും മുന്നോട്ട് നടന്നു. നടന്നു വരുമ്പോൾ ടൂറിസ്റ്റുകളെയും കൊണ്ടുവന്ന ഒരു വണ്ടി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഏതാണ്ട് 11 സീറ്റുള്ള നമ്മുടെ നാട്ടിലെ ട്രാവലറിന് തുല്യമായൊരു വണ്ടി. ഒരു ടൂർ ഓപ്പറേറ്റർ എന്ന നിലയിൽ ഏറെ കൗതുകത്തോടു കൂടി ഞാൻ ആ വണ്ടിയുടെ അകഭാഗമൊന്ന് പരിശോധിച്ചു. ട്രാവലർ തന്നെ, മാറ്റമൊന്നുമില്ല. എന്തായാലും ഡ്രൈവറോട് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് വീണ്ടും ഞങ്ങൾ മുന്നോട്ട് നടന്നു. ഹഫീസിൻ്റെ ശവകുടീരത്തിന് ചുറ്റുമായി അടിപൊളി കടകളും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ചെടികളുമൊക്കെ വെച്ച് മനോഹരമാക്കിയിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ കയറി എന്തെങ്കിലും വാങ്ങാൻ സാധിക്കുന്ന സുവനീർ ഉണ്ടോ എന്നുള്ള അന്വേഷണം എന്നെ ഒരുപാട് നേരം ആ കടയ്ക്കുള്ളിൽ നിർത്തി. എന്തായാലും കുറച്ചു നേരം അവിടെ ചുറ്റിത്തിരിഞ്ഞ് ഞാൻ വെളിയിലേക്ക് വരുമ്പോൾ കണ്ട കാഴ്ച എന്നെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. മറ്റൊന്നുമല്ല, നമ്മുടെ നാട്ടിലെ കാക്കാലന്മാരെ അനുസ്മരിപ്പിക്കും വിധം, തത്തയെ കൊണ്ട് ചീട്ടടിപ്പിക്കുന്ന ആളുകളെ അനുസ്മരിപ്പിക്കും വിധം ചില ആളുകൾ ലവ് ബേർഡുകളുമായി ചുറ്റിത്തിരിയുന്നു. അവരുടെ കൈകളിലെല്ലാം സ്വീപ്പിംഗ് മെഷീനുമുണ്ട്. സ്വീപ്പിംഗ് മെഷീൻ മറ്റൊന്നിനുമല്ല, അവർ തത്തയെ കൊണ്ടെടുപ്പിക്കുന്ന ചീട്ടുകൾ എടുക്കുന്നതിൻ്റെ പാരിതോഷികമായി പൈസയല്ല അവർ വാങ്ങുന്നത്. അവർ കാർഡുകളിൽ നിന്നും സ്വൈപ്പ് ചെയ്ത് എമൗണ്ടുകൾ നേരെ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. ഏറെ കൗതുകം നിന്നൊരു കാഴ്ചയാണ്. പലരും അവരുടെ ഭാവി അറിയാൻ ഈ കാക്കാലന്മാരെ സമീപിക്കുകയും, അത് ഏറ്റവും രസകരമായ കാര്യം, ചെറുപ്പക്കാരാണ് കൂടുതലും ഈ മേഖലയിലുള്ളത്. അവർ എന്നെയും സമീപിച്ചു. എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാനത് വേണ്ടാന്ന് പറഞ്ഞ് ഒഴിവാക്കി. ഞാൻ ടൂറിസ്റ്റുകളുടെ ഇടയിലേക്ക് ക്യാമറയുമായി നടന്നു. നോക്കുമ്പോൾ പലരും അവിടെ ഇരുന്ന് വായിക്കുന്നുണ്ട് അവരുടെ ഭാവി. എന്നിട്ട് അതോർത്ത് അവർ ചിരിക്കുന്നുമുണ്ട്. ചിലർ ചിരിക്കുന്നു, ചിലർ സങ്കടപ്പെടുന്നു, മറ്റു ചിലർ അതോർത്ത് വ്യാകുലപ്പെടുന്നു. എന്തായാലും ഈ കാണുന്ന ഹഫീസ് എന്ന് പറയുന്ന കവിയുടെ ശവകുടീരം കാണാനാണ് ഞങ്ങളെത്തിയത്. അതിമനോഹരമായിട്ടാണ് ഈ ഒരു പാർക്ക് അവർ ഒരുക്കിയിരിക്കുന്നത്. ചുറ്റും ചെടികളും വൃക്ഷങ്ങളുമൊക്കെയായി, വൃക്ഷങ്ങൾ തന്നെ നിന്നിരുന്ന വൃക്ഷങ്ങളിൽ കൊത്തുപണികൾ ചെയ്ത് അത് അലങ്കരിച്ച് വെച്ചിരിക്കുന്ന മനോഹരമായൊരു കാഴ്ച. എൻ്റെ ആദ്യമായൊരു കാഴ്ചയാണ്. ഒരു മരത്തെ അവർ അതിമനോഹരമായി അതിൽ പലതരത്തിലുള്ള ശില്പങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നു. പലതരം മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഒക്കെ ശില്പങ്ങൾ കൊത്തിവെച്ചുകൊണ്ട് അതിമനോഹരമായിട്ട് അതിനെ അലങ്കരിച്ചിരിക്കുന്നു. എന്തായാലും തൊട്ടടുത്തൊരു മ്യൂസിയമുണ്ട്. ആ മ്യൂസിയം കാണാൻ ഞാനും മൊഹാനും അതിനകത്തേക്ക് കയറി. എന്നാൽ ക്യാമറ അതിന് അകത്ത് അലൗഡ് അല്ലാത്തത് കൊണ്ട് തൽക്കാലം ഓഫ് ചെയ്ത് വെച്ചു. പുറത്തിറങ്ങിയപ്പോഴേക്കും എന്നൊപ്പം വന്ന ഒരു കൊച്ചു സുന്ദരി എനിക്കൊരു സമ്മാനവുമായി എൻ്റെ അടുത്തേക്ക് എത്തി. അത് മറ്റാരുമല്ല, എനിക്കൊപ്പം കേരളത്തിലേക്ക് വന്ന ടൂറിസ്റ്റുകളിൽ ഒരംഗമായിരുന്ന ഷെയ്ഖ് ഷെറീഫ് എന്ന് പറയുന്ന ഒരു നല്ലവനായ സൗഹൃദമുള്ളൊരു മനുഷ്യൻ. അദ്ദേഹം വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം നിർബന്ധമായിട്ടും അദ്ദേഹത്തോടൊപ്പം ഫുഡ് കഴിക്കാൻ നിർബന്ധിച്ചതുകൊണ്ട് തൊട്ടടുത്തുള്ള ഒരു ഇറാനിയൻ റെസ്റ്റോറൻറ്റിലേക്ക് അവർ ഞങ്ങളെ ആനയിച്ചു. അദ്ദേഹത്തിൻ്റെ മരുമകനും മകളും ചെറുമകളും ഒക്കെ അടങ്ങുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബം ഹൃദ്യമായ ഒരു വിരുന്ന് എനിക്ക് വേണ്ടി അവിടെ ഒരുക്കിയിരുന്നു.
ഇവിടുത്തെ പ്രത്യേകത, ഏതൊരു ഹോട്ടലിൽ ചെന്നാലും അവിടെയെല്ലാം ഒരു ഗായക സംഘം നമ്മളെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി അവിടെ ഉണ്ടാകുമെന്നുള്ളതാണ്. ഏറെ കൗതുകത്തോടു കൂടി ഞാൻ എൻ്റെ മൊബൈൽ ക്യാമറയുമായി ആ ഗായക സംഘത്തെ ഒന്ന് പകർത്താനായി ചെന്നു. അതിമനോഹരമാണ് ഇറാനിയൻ ഗാനങ്ങൾ. എത്ര കേട്ടാലും മതിവരാത്ത ഒരു ചടുലമായ സംഗീതമാണ് അവരുടേത്. കുറച്ചു നേരം നോക്കി നിന്നിട്ട് ഞാൻ പയ്യെ അടുക്കളയുടെ ഭാഗത്തേക്ക് ക്യാമറയുമായി പോയി. അവിടെ അതിഥികളെ കാത്തിരിക്കുന്ന റെസ്റ്റോറൻറ്റിൽ ലൈവായിട്ടാണ് ഭക്ഷണങ്ങളെല്ലാം അവർ ശരിയാക്കി നമുക്ക് തരുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടല്ല. നമ്മൾ ഏതാണ്ട് ഒരു മണിക്കൂർ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അവർ ലൈവായിട്ട് നമുക്ക് അവിടുത്തെ ഭക്ഷണങ്ങളെല്ലാം റെഡിയാക്കി നമുക്ക് കൊണ്ടുവന്ന് സെർവ് ചെയ്യുന്ന ഒരു മനോഹരമായ കാഴ്ച. ഇറാനിയൻ റൊട്ടി തയ്യാറാക്കുന്ന ഒരു മധ്യവയസ്കയും ഒപ്പം അവർക്കൊപ്പം നിന്ന് ആ ഒരു റൊട്ടി ചുട്ടെടുക്കുന്ന ഒരാളെയും എനിക്കവിടെ കാണാൻ സാധിച്ചു. ഇറാനിയൻ വിഭവങ്ങൾ എന്താണെന്നുള്ള ആ ഒരു കൗതുകത്തോടു കൂടി ഞാനിവിടെ ഏറെ നേരം അതിനോടൊപ്പം ചെലവഴിച്ചു. അവർ റൊട്ടി ഉണ്ടാക്കുന്ന തിരക്കിലാണ്, അവർക്ക് മറ്റൊന്നും ശ്രദ്ധിക്കാനുള്ള സമയവുമില്ല. എന്തായാലും റൊട്ടി ചൂടുന്നത് ഏറെ നേരം നോക്കി നിന്നു ഞാൻ പയ്യെ വീണ്ടും മുന്നോട്ട് നടന്നപ്പോൾ ഇവിടെ കൂടുതലും റെസ്റ്റോറൻറ്റുകളിൽ വർക്ക് ചെയ്യുന്നത് വനിതകളാണെന്നുള്ള കാര്യം എന്നെ ഏറെ രസപ്പെടുത്തി. കാരണം മിക്ക റെസ്റ്റോറൻറ്റുകളിലും കൂടുതൽ ഞാൻ കണ്ടത് ഇറാനിയൻ വനിതകളെയാണ്. ഇറാനിയൻ വനിതകൾ കൊണ്ടാണ് റെസ്റ്റോറൻറ്റുകൾ മനോഹരമാക്കിയിരിക്കുന്നത്. അതിമനോഹരമായ ആതിഥേയത്വം അവരിൽ നിന്ന് അനുഭവിക്കുമ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് കിട്ടുന്നൊരു വാത്സല്യവും കൂടി ചേർന്ന് വരുന്നു എന്ന് നാം സംശയിച്ചു പോകും. എന്തായാലും വീഡിയോകൾ അവസാനിക്കുന്നില്ല, ഇറാനിയിലെ യാത്രകളും.